ഇൻഫാം ഉപ്പുതറ കാർഷിക താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാനം ഉപ്പുതറയിൽ നടന്നു. വയനാടിന് മാതൃത്വം വിളമ്പിയ ഭാവനയെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് പുൽത്തകിടിയേൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
സമൂഹം കെട്ടിപ്പടുക്കാൻ വളരെയധികം അധ്വാനിച്ചവരാണ് മുൻ തലമുറയിലെ കർഷകർ. അവരുടെ വിയർപ്പിന്റെ ഫലമാണ് നാം ഇന്ന് കാണുന്ന സൗഭാഗ്യമെന്ന് കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് പുൽത്തകിടിയേൽ പറഞ്ഞു.
അവർ അവരുടേതായ കാലഘട്ടത്തിൽ ഏറെ അധ്വാനപൂർവം പല വിധത്തിലുള്ള വെല്ലുവിളികളോട് ഏറെ കഷ്ടപ്പെട്ട് പടപൊരുതി തങ്ങളുടെ കൃഷിയുടേതായ ജീവിതശൈലി സന്തോഷപൂർവം നയിച്ച് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തങ്ങളുടെ ജീവിതങ്ങൾ ഉഴിഞ്ഞു വെച്ചവരാണ് എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ചിങ്ങം 1 കാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഇൻഫാം വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാനം ഏർപ്പെടുത്തിയത്. കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയിലെ 70 കഴിഞ്ഞ കർഷകർക്കാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. കാഞ്ഞിരപ്പള്ളിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിയാത്തവർക്കാണ് ഇൻഫാം ഉപ്പുതറ താലൂക്കിൽ അവാർഡ് ദാനം സംഘടിപ്പിച്ചത്. വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് മാതൃത്വം വിളമ്പിയ ഭാവനയെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. ഇൻഫാം ഉപ്പുതറ താലൂക്കിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
വടക്കിൻ നാട്ടിലുപ്പുതറയിൽ ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ. കുടിയേറ്റം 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 അതിനാൾ പഞ്ചഭവനങ്ങളൊന്നായി എത്തിച്ചേർന്നല്ലോ.
ചടങ്ങിൽ ഇൻഫാം ഉപ്പുതറ താലൂക്ക് സമിതി രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷത വഹിച്ചു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി ജില്ലാ സെക്രട്ടറി ഡോക്ടർ PV Mathew Plathara, Upputhara taluk സമിതി ഡയറക്ടർ ഫാദർ സിബി അറയ്ക്കൽ, ഇൻഫാം കാഞ്ഞിരപ്പള്ളി ജില്ലാ പ്രതിനിധി ജോസ് വടക്കേടത്ത്, ഇൻഫാം ഉപ്പുതറ താലൂക്ക് സമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.